അങ്ങനെ ചെയ്യുന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. എന്ത് രാത്രിയത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് ആലോചിച്ച് ഞാൻ എന്നെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവസാനത്തെ അടവെടുത്തു. ചേട്ടനോട് എനിക്കിന്ന് പുറത്തുനിന്ന് ഭക്ഷണം വേണം, എന്നും ഇവിടെ നിന്നല്ലേ കഴിക്കണേ, കുറച്ച് ദിവസമായില്ലേ, അങ്ങനെ ഓരോന്ന് എണ്ണിപ്പറക്കി എണ്ണിപ്പറക്കി ആ അവസാനം ചേട്ടൻ പോവാൻ പോയി മേടിച്ചിട്ട് വരാൻ സമ്മതിച്ച്. വേറെ ഇത്ര ദൂരെയൊന്നുമല്ല, നമ്മുടെ താഴെ തന്നെ ഒരു തട്ടുകടയുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ചേട്ടൻ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോയത്. Alfarm മേടിച്ചിട്ട് വരാൻ നീ ഇരിക്കുമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്. Alfarm എന്ന് കേട്ടപ്പോൾ തന്നെ ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്ന് സമയം കളയുമായിരുന്നു. അടുക്കളയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എന്നിട്ടും ആ കുപ്പിയൊക്കെ എടുത്ത് അടച്ചും തുറന്നും ഒക്കെ ഇരിക്കുമായിരുന്നു. നാളെ രാവിലത്തേക്ക് ദോശയ്ക്കുള്ളതെല്ലാം ഞാൻ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് വന്നപ്പോൾ ചേട്ടൻ പഞ്ചസാര കഴിഞ്ഞതുകൊണ്ട് അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഞാൻ അതിൻ്റെ പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ചു. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പാട്ടൊക്കെ പാടി അതിലിതിലൊക്കെ നടന്നു. പിന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചായിരുന്നു കേട്ടോ. സ്ഥിരമായിട്ടങ്ങനെ വെള്ളം ചൂടാക്കി കുടിക്കണ ഒരിതില്ല, പക്ഷേ എന്തോ ഇന്നങ്ങനെ തോന്നി. വെള്ളം തിളയ്ക്കണ സമയം കൊണ്ട് ശ്രീയേട്ടൻ വന്നു കേട്ടോ. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ അത് തുറക്കാനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഓടി പോകുന്നത്. ചേട്ടൻ്റെ കയ്യിലിരിക്കണ പൊതി ആദ്യം മേടിച്ചിട്ടേ ഞാൻ അടങ്ങുള്ളൂ. എൻ്റെ ലക്ഷ്യം മുഴുവനും അതിൽ തന്നെയായിരുന്നു. അങ്ങനെ അത് കയ്യെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ചിരിച്ച് കാണിച്ചപ്പോൾ എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. എന്താ ഞാൻ പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കുക, എന്നിട്ട് കിടന്നുറങ്ങുക. ചൂടായതുകൊണ്ട് ഞാൻ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫാൻ മാത്രമല്ല AC ഇട്ടിട്ടുണ്ട്. നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.